Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഗിരീഷ് മാഷും രജനിയും കൂടെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുന്നു. കാരണം അവർ ഭാർഗവിയുടെ വീട്ടിൽ നിന്ന് താമസം മാറ്റിയതിന് ശേഷം തങ്ങളുടെ സ്വന്തം വീട്ടിലേക്ക് ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ കുറച്ച് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വരുന്നത്. എന്നിട്ട് ഗിരീഷ് മാഷിനെയും രജനിയെയും ഭയങ്കര സന്തോഷത്തോടെ സ്നേഹത്തോടെ അവരകത്തേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന് ഇരുത്തി ചായയും സൽക്കാരമൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഭാർഗവിക്കാണെങ്കിൽ തനിക്ക് എങ്ങാടോ ഇല്ലാതെ നിന്ന സമയത്ത് ഗിരീഷ് മാഷ് തങ്ങളോട് കാണിച്ച ആ സ്നേഹമൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. അതിൻ്റെ ഒരു നന്ദിയും കടപ്പാടുമൊക്കെ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ഭാർഗവിയും രജനിയും ഗിരീഷ് മാഷും നമ്മുടെ ഗൗരിയും സിദ്ധുവൊക്കെ ഇരിക്കുമ്പോൾ തന്നെ ഗിരീഷ് മാഷ് ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്, അത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓർക്കുന്നുണ്ട് എന്താ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയെന്ന്. ആർക്കും അങ്ങോട്ട് പിടികിട്ടുന്നില്ല. അപ്പോൾ ഗിരീഷ് മാഷ് തന്നെ പറയുന്നുണ്ട് ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്, മിക്കവാറും നമ്മുടെ ദേവികയും നന്ദനും വിവാഹം കഴിച്ച ദിവസമായിരിക്കും ഇന്ന്. അതിൻ്റെ ഒരു ആനിവേഴ്സറി എന്ന രൂപത്തിൽ ചെറിയൊരു പാർട്ടി നടത്താം എന്നൊക്കെ അവർ പ്ലാൻ ചെയ്യുമ്പോൾ അതെല്ലാവർക്കും സന്തോഷമാകുന്നു. സിദ്ധാർത്ഥനും പ്രഭാവതി ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട് നമുക്ക് ഇന്നൊരു ചെറിയ ആഘോഷം പോലെ തന്നെ നടത്താം. അങ്ങനെ ഈ സന്തോഷ വാർത്ത ഉടനെ തന്നെ പ്രഭാവതി ദേവികയുടെ അച്ഛനെയും അമ്മയും സഹോദരിയെയും വിളിച്ചറിയിക്കുന്നുണ്ട്. അവർക്കും അത് ഭയങ്കര സന്തോഷമാകുന്നു കേൾക്കുമ്പോൾ തന്നെ. കാരണം പ്രഭാവതി തൻ്റെ മകളെ അംഗീകരിച്ചിട്ടേ ഇല്ലായിരുന്നു. എന്നാൽ അംഗീകരിക്കുന്നു എന്ന് മാത്രമല്ല അവളുടെ ഓരോ സന്തോഷത്തിനും പ്രാധാന്യം കൊടുക്കുന്നതും കണ്ടിട്ട് അവർക്ക് സന്തോഷമാകുന്നുണ്ട്. അവരും തീർച്ചയായിട്ടും വരാമെന്നൊക്കെ വാക്ക് കൊടുക്കുന്നു. അതേസമയം സിദ്ധാർത്ഥൻ ഗിരീഷ് മാഷിനോട് ചോദിക്കുന്നുണ്ട്, അപ്പം നമുക്ക് ആഘോഷങ്ങൾക്ക് ഒരുക്കങ്ങൾ തുടങ്ങാം അല്ലേ? പിന്നെന്താ, തീർച്ചയായിട്ടും തുടങ്ങാം എന്നൊക്കെ പറഞ്ഞ് അവർ വൈകിട്ടത്തെ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഓരോന്നും അറേഞ്ച് ചെയ്യുന്നതായിട്ടൊക്കെ കാണിക്കുന്നു. ഗിരീഷ് മാഷാണ് എല്ലാത്തിനും ഓടി നടന്ന് ഹെൽപ്പ് ചെയ്യുന്നത് എന്ന് തന്നെ പറയാം. നമ്മുടെ ദേവികയും നന്ദനും ആണെങ്കിൽ ഓഫീസിൽ ജോലിക്ക് പോയിരിക്കുവാണ്. എന്നാൽ ദേവികയോട് ഈ കാര്യങ്ങളെല്ലാം വിളിച്ച് പറയുന്നുണ്ട്. നമ്മുടെ പ്രഭാവതിയും ദേവികയുടെ അമ്മയൊക്കെ വിളിച്ച് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതേസമയം ചന്ദ്രമതിയാണെങ്കിൽ ബോംബെ പോയിരിക്കുന്നത് കാരണം നേരിട്ട് വന്ന് പ്രഭാവതിക്കും കുടുംബത്തിനും സമ്മാനം നൽകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ത്യാഗരാജനെയാണ് തനിക്ക് പകരം ആ സമ്മാനം കൊടുക്കാനായിട്ട് നിയോഗിച്ചിരിക്കുന്നത്. ത്യാഗരാജനോട് വിളിച്ച് പറയുന്നുണ്ട്, വിലപ്പെട്ട സമ്മാനം തന്നെ കൊടുക്കണം, അത്രയും വേണ്ടപ്പെട്ടവരാണ് നമുക്ക്, അത് ചേച്ചി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, വിലപ്പെട്ട സമ്മാനം തന്നെ ഞാൻ കൊടുക്കുന്ന കാര്യം ഏറ്റു എന്ന് പറയുമ്പോൾ ത്യാഗരാജൻ എന്തോ കൊള്ളിച്ച് പറയുന്നത് പോലെ ചന്ദ്രമതിക്ക് ഫീൽ ചെയ്ത് ചന്ദ്രമതിക്ക് ഒരു ചെറിയ ടെൻഷൻ ആകുന്നതായിട്ടൊക്കെ കാണിക്കുന്നു. അതേസമയം ത്യാഗരാജൻ അറേഞ്ച് ചെയ്തൊരു ബോംബ് സെറ്റ് ചെയ്യുന്നത് കാണിക്കുന്നു. ത്യാഗരാജൻ്റെ വിലപ്പെട്ട സമ്മാനം എന്ന് പറയുന്നത് ബോംബ് കൊടുത്ത് അവരുടെ ജീവൻ ഇല്ലാണ്ടാക്കാനാണെന്ന് തോന്നുന്നു. കാരണം ത്യാഗരാജൻ്റെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അയാൾ പഴയ ക്രൂരൻ തന്നെയാണ്. അരുന്ധതിയുടെ മുമ്പിൽ അപമാനപ്പെട്ടതിന് പകരം പ്രഭാവതിയും കുടുംബത്തെയും ഇല്ലായ്ക ചെയ്തുകൊണ്ട് വീണ്ടും ആ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ് ത്യാഗരാജൻ ഓരോന്നും കാട്ടിക്കൂട്ടുന്നത്.
തൻ്റെ ഈ പ്ലാനൊക്കെ അരുന്ധതിക്ക് മെസ്സേജ് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ത്യാഗരാജൻ. ആ മെസ്സേജ് കണ്ടിട്ട് അരുന്ധതി വല്ലാണ്ട് സന്തോഷിക്കുന്നതായിട്ട് കാണിക്കുന്നു. പക്ഷേ ത്യാഗരാജൻ പറഞ്ഞതായതുകൊണ്ട് പൂർണ്ണമായിട്ട് അങ്ങ് വിശ്വസിക്കുന്നില്ല. നടന്നതിന് ശേഷം മാത്രമേ താൻ സന്തോഷം പ്രകടിപ്പിക്കുന്നുള്ളൂ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടെങ്കിലും ത്യാഗരാജൻ വീണ്ടും അവർക്ക് പണി കൊടുക്കാനായിട്ട് പിന്നാലെ നടക്കുന്നു എന്ന് കേട്ടപ്പോൾ ഒരു സന്തോഷമൊക്കെ വരുന്നുണ്ട്. ത്യാഗരാജൻ്റെ ഇന്നത്തെ ഈ പ്രവൃത്തിയും കൂടെ ആകുമ്പോഴത്തേക്കും അവർക്കാർക്കും അപകടം പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട. സിദ്ധാർത്ഥനും പ്രഭാവതിയും എസ്തപ്പാനും എല്ലാവരും കൂടി ചേർന്ന് അയാളെ വെച്ചേക്കത്തില്ല. അപ്പോൾ കാത്തിരിക്കാം. അവർ സന്തോഷത്തോടെ നടത്താൻ ഉദ്ദേശിക്കുന്ന ആ പാർട്ടി സന്തോഷകരമായി തീരുമോ സങ്കടമായി തീരുമോ എന്നൊക്കെ ഉള്ളത്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.